നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അടുത്ത വർഷം ഇന്ത്യയിലേക്ക് വരാനിരിക്കുകയായിരുന്നു. india സന്ദർശനം അദ്ദേഹം നടത്താനിരിക്കുകയായിരുന്നു. പക്ഷേ ആ സന്ദർശനം നടത്തുന്നില്ല, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിനോട് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വരേണ്ടിയിരുന്നത്. ക്വാഡ് ഉച്ചകോടി അത് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഈ അടുത്ത ക്വാഡ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള ഈ ക്വാഡ് സഖ്യത്തിലെ നേതാക്കന്മാരെല്ലാം ഇന്ത്യയിലേക്ക് വരേണ്ടതാണ്. G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendramodi കാനഡയിൽ വെച്ച് നടന്ന G7 ഉച്ചകോടിയിൽ മാസങ്ങൾക്ക് മുമ്പ് പങ്കെടുത്തിരുന്നു. ആ ഉച്ചകോടിയിലും ആദ്യം പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കില്ല എന്നാണ് അറിയിച്ചിരുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം, ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ ചില പ്രശ്നങ്ങളാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സാധാരണഗതിയിലായിട്ടില്ല. ഈ ഖാലിസ്ഥാൻ ഭീകരവാദവുമൊക്കെയായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നയതന്ത്ര ബന്ധം മോശമാണ്. അതുകൊണ്ട് G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുന്നില്ല എന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ G7 രാഷ്ട്രങ്ങളുടെ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി പക്ഷേ പ്രധാനമന്ത്രി narendramodi അതിൽ പങ്കെടുക്കാം എന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം കാനഡയിൽ വെച്ച് ആ G7 ഉച്ചകോടി നടക്കുന്നു. ആ G7 ഉച്ചകോടിക്കിടെയാണ് ഇറാഖിൽ america യുദ്ധം നടത്താനുള്ള തീരുമാനമൊക്കെ എടുക്കുന്നത്. ആ സമയത്ത് പ്രധാനമന്ത്രി narendramodiയെ അമേരിക്കയിലൊന്ന് ഇറങ്ങിയിട്ട് പോകാം എന്ന് ട്രംപ് ക്ഷണിച്ചിരുന്നതാണ്. പക്ഷേ ട്രംപിൻ്റെ ആ ക്ഷണം പ്രധാനമന്ത്രി narendramodi നിരസിച്ചു. അതായത് തനിക്ക് മുൻ നിശ്ചയിച്ച പല കാര്യങ്ങളുമുണ്ട്, ആ ഷെഡ്യൂൾ തെറ്റിക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി narendramodi ട്രംപിൻ്റെ ഈ ക്ഷണം നിരസിക്കുന്നത്. അത് തന്നെ ട്രംപിന് വലിയ വിഷമങ്ങൾ ഉണ്ടാക്കി എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും പാകിസ്ഥാൻ്റെ കരസേനാ മേധാവി america സന്ദർശിച്ച് അവിടെ ഇരുന്ന് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ america ക്ഷണിക്കുന്നത് എന്തിനാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം narendramodiക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചില്ല. അന്ന് തന്നെ narendramodi തിരിച്ചു പറഞ്ഞത്, ക്വാഡ് മീറ്റിങ്ങിനായി താങ്കൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടല്ലോ, അപ്പോൾ കാണാം എന്നാണ്. പക്ഷേ ആ മീറ്റിങ്ങിനും ഇപ്പോൾ ട്രംപ് വരുന്നില്ല. ക്വാഡ് സഖ്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയും ജപ്പാനും ഇന്ത്യയും അതുപോലെ തന്നെ അമേരിക്കയും അടങ്ങുന്ന സഖ്യമാണ്. ഇതിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിലാണ് ഇപ്പോൾ ചെറിയൊരു വിഷയം ഉണ്ടായിരിക്കുന്നത്. ചൈനയുടെ ചില പ്രശ്നങ്ങൾ, ചൈന പല മേഖലകളിലും ഒരു അതീശത്വം കാണിക്കുന്ന ഒരു രാജ്യമാണ്. പല രാജ്യങ്ങളുമായും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്. ചൈന പല രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പതിവുണ്ട്. ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാനും ചൈനയുടെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മറ്റ് രാഷ്ട്രങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള നീക്കത്തെ അപലപിക്കാനും അതിനെ പ്രതിരോധിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ക്വാഡ് സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്, ഓസ്ട്രേലിയയും അമേരിക്കയും ജപ്പാനും ഇന്ത്യയും ചേർന്ന്. പക്ഷേ ആ ക്വാഡ് സഖ്യത്തിൻ്റെ ഈ കൊല്ലത്തെ ഈ സമ്മേളനം ഇന്ത്യയിലാണ് നടക്കേണ്ടിയിരുന്നത്, ഉച്ചകോടി നടക്കേണ്ടിയിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് വരുന്നില്ല, എന്നറിയുന്നതോടുകൂടി ഈ ക്വാഡ് സമ്മേളനത്തിൻ്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. പ്രസിഡന്റിന് പകരം അമേരിക്കയിൽ നിന്ന് മറ്റേതെങ്കിലും പ്രതിനിധി പങ്കെടുക്കുമോ അതോ പൂർണ്ണമായും അമേരിക്ക ഇതിൽ നിന്നും വിട്ടുനിൽക്കുമോ എന്ന കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. ട്രംപ് വരുന്നില്ല എന്നതിന് ഒരു സ്ഥിരീകരണവും വൈറ്റ് ഹൗസ് ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷേ പ്രചരിക്കുന്ന വാർത്തകൾ മാത്രമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണത് പ്രചരിക്കുന്നത്. സത്യമാകാനുള്ള സാധ്യത ഏറെയുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് 4 തവണ ഫോൺ വിളിച്ചിട്ട് narendramodi ആ ഫോൺ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ള വാർത്തകളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ ട്രംപ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ചൈനയ്ക്കെതിരെ രൂപീകരിക്കപ്പെട്ട ഈ ക്വാഡ് ഉച്ചകോടിയുടെ ഭാവി ഇനി എന്താകും എന്ന ചോദ്യം പല അന്താരാഷ്ട്ര വിദഗ്ധരും ഉയർത്തുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.